ചാരുംമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൽ ഓർമ്മ പെരുന്നാൾ സമാപിച്ചു. രജത ജൂബിലി ആഘോഷത്തിനും സമാപനമായി.
കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിലാണ് ഓർമ്മ പെരുന്നാളിനും രജത ജൂബിലി ആഘോഷങ്ങൾക്കും സമാപനമായത്. സമാപന സമ്മേളനം ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു.
കാമിഷ്ട സംരക്ഷിക്കപ്പെടുന്നത് ദൈവത്തിന്റെ കൃപയാണ്. ദൈവനിയോഗമില്ലാതെ ഒരു ദേവാലയം ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ ഒരു ദൈവനിയോഗമുണ്ടായി ഇത്രയും കാലം ഈ ദേവാലയത്തെ കാത്ത് സംരക്ഷിച്ച ദൈവത്തിന് നന്ദി അർപ്പിക്കാനുള്ള ഒരു ദിവസമാണ്. രണ്ടാമതായിട്ട്, ഈ ദേവാലയം ഇവിടെ പണിത് ഉയർത്തുന്നതിന്, പരിപാലിക്കുന്നതിന് കഷ്ടപ്പെട്ട കുറേ ആളുകൾ ഇന്ന് ജീവനോടിരിക്കുന്നവർ കാണും. എന്നാൽ അതിലുപരി ഈ കാലത്തിൽ നിന്ന് മാറിപ്പോയ നമ്മുടെ മാതാപിതാക്കളായ ആളുകളുണ്ട്.
ഇടവക വികാരി ഫാദർ ഡോക്ടർ യോഹന്നാൻ സാമുവേൽ സ്വാഗതം പറഞ്ഞു. ട്രസ്റ്റി ബി രാജു അധ്യക്ഷത വഹിച്ചു. General convener Babu K report അവതരിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യാതിഥിയായിരുന്നു.
ഈ നിയോജകമണ്ഡലത്തിൽ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ അംഗം നിലയിൽ ഞാൻ ആദ്യമായിട്ടല്ല ഈ ഇടവകയിൽ വരുന്നത്. നിരവധിയായ പരിപാടികൾക്ക് ഈ ഇടവകയിൽ വരുവാൻ എനിക്ക് അവസരം ലഭിച്ചു. ഈ പള്ളി പുതുക്കി പണിത് അതിന്റെ കൂദാശകർമ്മം നടന്നപ്പോഴും ആ കൂദാശകർമ്മത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എനിക്ക് ഈ നാടിന്റെ ജനപ്രതിനിധി അവസരം ലഭിച്ചു. ഇന്ന് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ, ഈ ഇടവകയുടെ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ.
Roni Varghese, K R Anilkumar, Rex Thomas, Zacharia Cor Episcopa, father Sylvester Thekkadath, advocate K Sunnykutty, Roy Joy, B Raju, father Sam Mathew, father Joyce V Joy, Javin K Binu തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ ട്രസ്റ്റിമാർ, സെക്രട്ടറിമാർ, വിദ്യാർത്ഥികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർക്ക് ആദരവും നൽകി. മോൻസി മോനച്ചൻ നന്ദി പറഞ്ഞു. News bureau, Charummood.